കേരള ജുഡീഷ്യൽ സർവീസിലെയോ കേരള ക്രിമിനൽ ജുഡീഷ്യൽ സർവീസിലെയോ ഒരു അംഗത്തെ സസ്പെൻഡ് ചെയ്യാൻ അധികാരം ഉള്ളത് ആർക്ക്? എ ഗവർണർ, ബി ഹൈക്കോടതി, സി മുഖ്യമന്ത്രി, D chief secretary. Kerala judicial സർവീസിലെയോ കേരള criminal judicial സർവീസിലെയോ ഒരംഗത്തെ suspend ചെയ്യാൻ അധികാരം ഉള്ളത് ആർക്ക്? ഉത്തരം ബി ഹൈക്കോടതി. കേരള ജുഡീഷ്യൽ സർവീസിലെയോ കേരള ക്രിമിനൽ ജുഡീഷ്യൽ സർവീസിലെയോ ഒരംഗത്തെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുള്ളത് ഹൈക്കോടതിക്കാണ്. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ഏത്? എ ചെറുതന, ആലപ്പുഴ ജില്ലയിൽ. ബി പുതുശ്ശേരി, പാലക്കാട് ജില്ലയിൽ. സി അളഗപ്പ നഗർ, തൃശ്ശൂർ ജില്ലയിൽ. ഡി പെരുമ്പടപ്പ, മലപ്പുറം ജില്ലയിൽ. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ഏത്? ഉത്തരം എ ചെറുതന, ആലപ്പുഴ ജില്ലയിൽ. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ഉത്തരം ചെറുതന, ആലപ്പുഴ ജില്ലയിലെ ചെറുതന എന്ന പഞ്ചായത്തിനാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കുവാൻ ഇരുമ്പിൽ ചേർക്കുന്ന ലോഹം ഏത്? എ നിക്കൽ, ബി ചെമ്പ്, C zinc, D aluminium. Stainless steel നിർമ്മിക്കുവാൻ ഇരുമ്പിൽ ചേർക്കുന്ന ലോഹം ഏത്? ഉത്തരം എ നിക്കൽ. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കുവാൻ ഇരുമ്പിൽ ചേർക്കുന്ന ലോഹം ഏത്? ഇനി പറയുന്നവയിൽ ഏതിനാണ് പൂജ്യം രാസസംയോഗ ശക്തി ഉള്ളത്? A lithium, B beryllium, C fluorine, D helium. ഇനി പറയുന്നവയിൽ ഏതിനാണ് പൂജ്യം രാസസംയോഗ ശക്തി ഉള്ളത്? ഉത്തരം ഡി ഹീലിയം. ഏതിനാണ് പൂജ്യം രാസസംയോഗ ശക്തിയുള്ളത്? ഹീലിയത്തിനാണ്. അമ്മന്നൂർ മാധവ ചാക്യാർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? എ കഥകളി, ബി കൂത്ത്, സി കൂടിയാട്ടം, ഡി ഓട്ടൻതുള്ളൽ. അമ്മന്നൂർ മാധവ ചാക്യാർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്?
ഉത്തരം സി കൂടിയാട്ടം. അമ്മന്നൂർ മാധവ ചാക്യാർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കൂടിയാട്ടം. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം ഏത്? A hockey, B football, C cricket, D tennis. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം ഏത്? ഉത്തരം ബി ഫുട്ബോൾ. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം ഫുട്ബോളാണ്. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആര്? A Vallathol, B ONV Kurup, C Edasseri, D Poonthanam. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആര്? ഉത്തരം എ വള്ളത്തോൾ. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന മലയാള കവി വള്ളത്തോളാണ്. പശ്ചിമഘട്ടം കടന്നുപോകാത്ത സംസ്ഥാനം ഏത്? A Gujarat, B Maharashtra, C Uttar Pradesh, D Karnataka. പശ്ചിമഘട്ടം കടന്നുപോകാത്ത സംസ്ഥാനം ഏത്? ഉത്തരം സി ഉത്തർപ്രദേശ്. പശ്ചിമഘട്ടം കടന്നുപോകാത്ത സംസ്ഥാനം ഉത്തർപ്രദേശാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ആരായിരുന്നു? A Conolly, B N R Nair, C Bourdillon, D Ramarao. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ആരായിരുന്നു? ഉത്തരം സി ബോർഡിലോൺ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ആരായിരുന്നു? ഉത്തരം സി ബോർഡിലോൺ. കേരളത്തിൽ വിദേശ സസ്യം അല്ലാത്തത് ഏത്? എ ആഞ്ഞിലി, B acacia, C eucalyptus, D കാറ്റാടി. കേരളത്തിൽ വിദേശ സസ്യം അല്ലാത്തത് ഏത്? ഉത്തരം എ ആഞ്ഞിലി. കേരളത്തിൽ വിദേശ സസ്യം അല്ലാത്തത് ഏത്? ഉത്തരം എ ആഞ്ഞിലി. Indian Institute for Forest Management എവിടെ സ്ഥിതി ചെയ്യുന്നു? A Dehradun, B Delhi, C Bhopal, D Mumbai. Indian Institute for Forest Management എവിടെ സ്ഥിതി ചെയ്യുന്നു?
ഉത്തരം C Bhopal. Indian Institute for Forest Management എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം സി ഭോപ്പാൽ. മീൻ വർഗത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? എ നീലത്തിമിംഗലം, ബി തിമിംഗല സ്രാവ്, സി ഡോൾഫിൻ, ഡി തിരണ്ടി. മീൻ വർഗത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? ഉത്തരം ബി തിമിംഗല സ്രാവ്. മീൻ വർഗത്തിലെ ഏറ്റവും വലിയ ജീവി തിമിംഗല സ്രാവ്. താഴെ പറയുന്നവയിൽ കടുവാ സങ്കേതം ഇല്ലാത്ത സ്ഥലം ഏത്? A Thekkady, B Wayanad, C Parambikulam, D ഇവയൊന്നുമല്ല. താഴെ പറയുന്നവയിൽ കടുവാ സങ്കേതമില്ലാത്ത സ്ഥലം ഏത്? ഉത്തരം ബി വയനാട്. താഴെ പറയുന്നവയിൽ കടുവാ സങ്കേതമില്ലാത്ത സ്ഥലം ഉത്തരം ബി വയനാട്. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരം ഏതാണ്? എ സാൽ, ബി ചെങ്കുറിഞ്ഞി, സി പൈൻ, ഡി ഇവയൊന്നുമല്ല. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരം ഏതാണ്? ഉത്തരം ബി ചെങ്കുറിഞ്ഞി. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരം ഉത്തരം ബി ചെങ്കുറിഞ്ഞി. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണ്? എ 1927, ബി 1986, സി 1972, ഡി 1980. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണ്? ഉത്തരം ബി 1986. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം ബി 1986. കേരളത്തിലെ ഏക മയിൽ സങ്കേതം ഏതാണ്? A Choolannur, B Thattekad, C Aralam, D Chenthuruni. കേരളത്തിലെ ഏക മയിൽ സങ്കേതം ഏതാണ്? ഉത്തരം എ ചൂലന്നൂർ. കേരളത്തിലെ ഏക മയിൽ സങ്കേതം ഏതാണ്? ഉത്തരം എ ചൂലന്നൂർ. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ ഇല്ലാത്ത ഒരു ജില്ല ഏത്? A Kasaragod, B Kannur, C Kollam, D Thiruvananthapuram. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളില്ലാത്തൊരു ജില്ല ഏതാണ്?
ഉത്തരം എ കാസർഗോഡ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളില്ലാത്തൊരു ജില്ല ഏതാണ്? ഉത്തരം A Kasaragod. Guindy national park ഏത് നഗരത്തിന് സമീപമാണ്? A Delhi, B Bangalore, C Mumbai, D Chennai. Guindy national park ഏത് നഗരത്തിന് സമീപമാണ്? ഉത്തരം ഡി ചെന്നൈ. ഗിണ്ടി നാഷണൽ പാർക്ക് ഏത് നഗരത്തിന് സമീപമാണ്? ഉത്തരം ഡി ചെന്നൈ. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ചെയർമാൻ ആരാണ്? എ മുഖ്യമന്ത്രി, ബി വനം മേധാവി, സി ചീഫ് സെക്രട്ടറി, ഡി വനം മന്ത്രി. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ചെയർമാൻ ആരാണ്? ഉത്തരം എ മുഖ്യമന്ത്രി. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ചെയർമാൻ ആരാണ്? ഉത്തരം എ മുഖ്യമന്ത്രി.